എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതുപൊന്നാനിയിൽ നമ്മുടെ സ്വന്തം ടീച്ചർ, പുതുപൊന്നാനി പുതുപൊന്നാനിയുടെ ടീച്ചർ ജയന്തി ടീച്ചർക്ക് ഇത്രയും നല്ലൊരു യാത്രയയപ്പ്, വളരെ സന്തോഷകരമായിട്ടുള്ളൊരു യാത്രയയപ്പ്. ഒരുപാട് സന്തോഷം. വന്ന പാടെ ഷുഹൈബ് നേരത്തെ പറഞ്ഞ പോലെ പറഞ്ഞിരുന്നു, കാരണം സ്കൂൾ പ്രോഗ്രാമുകൾ യാത്രയയപ്പൊക്കെ കണ്ടിട്ടുണ്ട്, ഇത്രയും ടീച്ചേഴ്സും പി ടി എ കമ്മിറ്റിയും ഒക്കെ ഉള്ള യാത്രയയപ്പുകൾ. പക്ഷേ ഇത് തീർച്ചയായിട്ടും അഭിമാന അർഹമാണ്, മാതൃകാപരമാണ്. എന്തായാലും ഈ നാട്ടുകാർക്ക് പ്രത്യേകം ഒരു ബിഗ് സല്യൂട്ട്. എന്തായാലും നമുക്ക് ഈ ഒരു പ്രോഗ്രാം നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഷുഹൈബിൻ്റെ നാട്ടിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം കുറച്ച് കാലത്തിന് ശേഷമാണ് ചെയ്യണത്. നല്ലൊരു സ്റ്റേജ്, നല്ല ഓഡിയൻസ്, ഒരുപാട് സന്തോഷം. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു പാട്ടും തുടക്കപ്പം മിസ്ന ഒരു അടിപൊളി പാട്ട് പാടി തകർത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ രണ്ട് ലൈൻസ് നമ്മുടെ കുറേ ഇക്കാമാരോടെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും ഇപ്പം ന്യൂ ജനറേഷനും കുറച്ചൊക്കെ ഓൾഡ് സോങ്സുകളൊക്കെ കേൾക്കണം, മെലഡി സോങ്സുകളൊക്കെ കേൾക്കണം. അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ലൈൻസ് നമ്മുടെ ബാബുക്കയുടെ ഒരു ഓൾഡ് സോങ്, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സോങ്ങിന് കുറച്ച് വരികൾ പാടി നമുക്കൊരു അടിപൊളി സോങ്ങിലേക്ക് പോവാം.
ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു ഗാനം മാത്രമെൻ, ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂടാ. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാ. ഒരു മുറി മാത്രം തുറക്കാതെ വെക്കാം ഞാൻ, അതിഗൂഢമെന്നുടെ ആരാമത്തിൽ. ഒരു മുറി മാത്രം തുറക്കാതെ വെക്കാം ഞാൻ, അതിഗൂഢമെന്നുടെ ആരാമത്തിൽ. സ്വപ്നങ്ങൾ കണ്ടു, സ്വപ്നങ്ങൾ കണ്ടു നിനക്കുറങ്ങിടുവാൻ.
പുഷ്പത്തിൻ തൽപ്പമങ്ങൾ ഞാൻ വിരിക്കാം, ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീയെത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീയെത്തുമ്പോൾ ചെവിയിൽ മൂളാ.
Okay, thank you Manu. Manu അടിപൊളിയായിട്ട് നമ്മുടെ മലബാർ മ്യൂസിക് ബാൻഡ് ഞങ്ങൾ കൂടെ സ്ഥിരം ഞങ്ങളെ കൂടെ അടിച്ചു പൊളിക്കും. നമ്മളൊരു പ്രോഗ്രാം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഓർക്കസ്ട്ര സൗണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ എല്ലാ സാങ്കേതിക വിദ്യകളും കൂടി നന്നാവുമ്പോഴാണ് അതിൻ്റെ തീർച്ചയായിട്ടും പൂർണ്ണതയിലേക്ക് എത്തുക. മാനു നമ്മളെ കൂടെ അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. ഒരു മെലഡി ആണെങ്കിലും അടിപൊളിയാണെങ്കിലും.